വേലിയേറ്റം രൂക്ഷമായി പ്രളയസമാനമായി ഇടറോഡുകളും വീടുകളും മുങ്ങുന്നതിനെതിരെ AIUWC Njarakkal മണ്ഡലം ഓട്ടോ തൊഴിലാളികൾ വഞ്ചിയുമായി ആറാട്ടുവഴി ബീച്ച് റോഡ് ഉപരോധിച്ചു.
പഞ്ചായത്ത് ഭരണസമിതി നീതി പാലിക്കുക. പഞ്ചായത്ത് ഭരണസമിതി നീതി പാലിക്കുക. AWC സിന്ദാബാദ്. AWC സിന്ദാബാദ്. റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുക. ജനങ്ങളോട് നീതി പുലർത്തുക.
സമരം DCC vice president Tito Antony ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഈ സമരം നടത്തുന്നത് ഇവിടുത്തെ അധികാരികൾ തിരിച്ചറിയണം. കാരണം നമ്മൾക്ക് വൈപ്പിങ്കരയെ സംരക്ഷിക്കേണ്ടത് നമ്മളുടെ തലമുറ തലമുറയായിട്ടുള്ള ഒരു ആവശ്യമാണ്. കേവലം ചർച്ചകൾ കൊണ്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഫോക്ലോർ ഫെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് സെമിനാർ നടത്തിയത് കൊണ്ടോ നമ്മുടെ ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെടുന്നില്ല. അടിയന്തര നടപടി നമ്മുടെ ഈ വൈപ്പിങ്കര സംരക്ഷിക്കാനുള്ള അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ MLA ഉൾപ്പെടെയുള്ളവർ അടിയന്തരമായി ഇതിനെതിരെ നടപടിയുമായി മുന്നോട്ട് പോകണം. ഇന്ന് നമ്മുടെ ഓട്ടോ തൊഴിലാളി യൂണിയൻ അവർ വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ്. ഇത്തരത്തിലുള്ള ഈ ഞാറക്കൽ പ്രദേശത്തുള്ള ഈ ഇടറോഡുകളിലൊക്കെ ഓടിയിട്ടാണ് അവർക്ക് അന്നന്നുള്ള ജീവിത ചെലവുകൾ അവർ കണ്ടെത്തുന്നത്. അപ്പോൾ ഇന്നിപ്പോ പല ഇടറോഡുകളിലെയും അവസ്ഥ ഇതാണ്. ഇത് ഉപ്പുവെള്ളമാണ്. ഇതിലേ കടന്നു പോകുന്ന വാഹനങ്ങളെല്ലാം ഈ ഉപ്പുവെള്ളം കയറി നശിക്കുന്ന ഒരു സ്ഥിതിയുണ്ട് പല ടൂ വീലറുകളും. അങ്ങനെയുള്ളൊരു സ്ഥിതിയുള്ളപ്പോ ഒരു ഓട്ടോറിക്ഷക്കാരനും പോലും ഇതിലേ കടന്നു വരാനായിട്ട് തയ്യാറാവില്ല. കാരണം അവരുടെ വണ്ടി നശിച്ചു പോകും. അപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യമൊക്കെ നിലനിൽക്കുമ്പോൾ അടിയന്തര ഇടപെടൽ നമ്മളുടെ ഞാറക്കൽ പഞ്ചായത്തല്ല, ഇവിടുത്തെ MLA തന്നെ ഈ പ്രദേശമൊക്കെ കാണാൻ അല്ലെങ്കിൽ ഈ പ്രദേശമൊക്കെ സന്ദർശിക്കാൻ അദ്ദേഹം തയ്യാറാവണം. പല വീടുകളും വെള്ളത്തിലാണ്. അങ്ങ് 16-ാം വാർഡിലും മറ്റു 15-ാം വാർഡിലൊക്കെ ചെന്നാൽ പല താഴ്ന്ന പ്രദേശങ്ങളിലും പല വീടുകളിലും മലിനജലം കൊണ്ട് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ ഗുരുതരമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ അധികാരികളുടെ ശ്രദ്ധ ഇവിടേക്ക് തിരിക്കണം. MLA ഞങ്ങളുടെ സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് അദ്ദേഹത്തിന്റെ ശ്രദ്ധ കൂടി തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികൾ ഇത്തരത്തിലുള്ള പ്രതിഷേധ സമരവുമായി ഇവിടെ വന്നിട്ടുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് TR Jayaraj അധ്യക്ഷത വഹിച്ചു.
ഞാറക്കൽ പഞ്ചായത്തിന്റെ റോഡിന്റെ കിഴക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും വെള്ളം കയറിയിട്ട്, ഈ വേലിയേറ്റത്തിന്റെ സമയത്ത് വെള്ളം കയറിയിട്ട് ഞാൻ വണ്ടി ഓട്ടോറിക്ഷ എന്ന് പറയുന്ന സാധനം കൊണ്ടുപോകാനേ പറ്റാത്തൊരവസ്ഥയാണ്. ഒരു റോട്ടിലേക്കും പോകാൻ പറ്റാത്ത സാഹചര്യമാണ് ഇത്. നമ്മൾ ഒരു യാത്രക്കാരൻ വന്നിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ മാലിപ്പുറം ഭാഗത്തേക്ക് ഒരു ഓട്ടം പോയി. അപ്പൊ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ വെള്ളം കയറി കിടക്കും. ഞാൻ പറഞ്ഞു വണ്ടി ഇവിടത്തുള്ള പോകൂലട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവരായിട്ട് തല്ലുപിടിക്കേണ്ടുന്ന ഒരു അവസ്ഥ തന്നെ. ഞങ്ങൾ കാശ് തന്നെയല്ലേ, നിങ്ങൾ വണ്ടി കൊണ്ടുപോകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെന്നോട് തർക്കിക്കുന്നത്. അപ്പൊ ഇതേ അവസ്ഥയാണ് ഞാറക്കൽ പഞ്ചായത്തിൽ പല സ്ഥലത്തും ഉള്ളത്. കാരണം യാത്രക്കാരായിട്ട് ഒരു ബഹളം ഉണ്ടാക്കുക എന്നുള്ളതാണ്. പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ ഒരു ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള, ഈ ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു പ്രവർത്തനവും ഞാറക്കൽ പഞ്ചായത്തിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു വിഷയം.
മഞ്ഞനക്കാട് പുഴ, കിഴക്കേ വീരൻ പുഴ, ബന്ദർ കനാൽ എന്നിവയിലെ എക്കലും ചെളിയും കോരി ആഴം കൂട്ടണമെന്നും തീരദേശ റോഡ് വരുന്നതിന്റെ ഭാഗമായി ചെറുതോടുകളും നീർച്ചാലുകളും അനധികൃതമായി നികത്തുന്നത് നിരോധിക്കണമെന്നും നേതാക്കന്മാർ പറഞ്ഞു. വെള്ളപ്പൊക്കം മൂലം ഞാറക്കൽ ശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിക്കാൻ പോലും ആരും വരുന്നില്ല എന്നും നേതാക്കന്മാർ ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ പി ലാലു, AIUWC ജില്ലാ സെക്രട്ടറി സേവ്യർ തുണ്ടിപ്പറമ്പിൽ, ഭാരവാഹികളായ സിജോ പാറക്കൽ, A K Vasundharan, Ajith Prasad, K G Sunil, Devilal, K G Peethambaran, Rajesh, youth Congress ഭാരവാഹികളായ നിതിൻ ബാബു, കെ എസ് ശ്രീയേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു.